ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഖത്തറിൽ ലാൻഡ് ചെയ്തതിൻ്റെ ശേഷമുള്ള ഫസ്റ്റിലെ വീഡിയോ ആണ് കേട്ടോ എന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഖത്തറിലെത്തുന്ന വരെയുള്ള വിശേഷങ്ങളാണ്. ഇപ്പോൾ അത് ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സീനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ വരെ എത്തിച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഖത്തർ എയർപോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇവർ കിച്ചുവിനെ കാണുന്നതും നമ്മൾ ഖത്തറിൽ നമ്മളെ റൂമിലെത്തുന്നതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളാണ് ഇനി ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവട്ടെ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആറ്റം ബാബുലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മച്ചി പപ്പ എവിടെ ഉണ്ടാവുക, പപ്പ എവിടെ ഉണ്ടാവുക എന്നൊക്കെ. ഓര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഓരോരുത്തർ ഇങ്ങനെ കാണുമ്പോൾ എവിടെ എവിടെയെന്നുള്ളൊരു ആകാംക്ഷയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പം ഞാൻ ഫ്രണ്ടിലുണ്ടാവും, ഇങ്ങനെ പോയിക്കൂടി നിങ്ങളതിൻ്റെ ഉള്ളിലേക്ക് പൊക്കൂടി എന്ന് പറഞ്ഞാണ് ഞാൻ ബാക്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ലഗേജ് ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കിച്ചുവിൻ്റെ അടുത്തേക്ക് പോകട്ടെ. ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞേക്കൊന്ന് വാഷ്റൂമിലൊക്കെ പോയി എല്ലാവരും അത് കഴിഞ്ഞ് ഇവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ ലഗേജ് എടുക്കുക, പുറത്ത് പോവുക. അപ്പോൾ അതാ ഇവരോട് ഞാൻ പറഞ്ഞത് അതും കൂടി കഴിഞ്ഞാൽ ലഗേജ് എടുക്കലും കൂടി കഴിഞ്ഞാൽ പപ്പാൻ്റെ അടുത്ത് എത്തുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സ്പീഡിൽ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അവരിവിടെ ലഗേജിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഞാൻ പോയി ട്രോളി എടുത്ത് വന്നപ്പോൾ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതാണ് നമ്മളത് എന്ന് പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിന്റെ ബാക്കിലുള്ള
ഇതാണ് അമ്മച്ചിന്റെ ബാഗ്. എടുത്ത എടുത്ത എടുത്ത
അല്ല ആറ്റം മാറി കൊടുക്കേ.
വേണ്ട അമ്മച്ചി.
ഇത് കിട്ടിക്കഴിഞ്ഞാൽ നേരെ പിന്നെ പപ്പാന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ലഗേജ് കിട്ടിയേക്ക് പിന്നെ ഓൾ ഇന്നെ മറന്നിട്ടാ. ഇന്നെ വെയിറ്റ് ചെയ്യണമൊന്നുമില്ല, ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക ജംഷാദിൻ്റെ കൂടെ. അതുകൊണ്ട് എന്താ ഈ കിച്ചു അവരെ കണ്ടിട്ടുള്ള ഫസ്റ്റ് കെട്ടിപ്പിടുത്തം കാര്യങ്ങളൊന്നും എനിക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇവിടെ എത്തിയപ്പോത്തിനും ആ സീനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറ്റ കിച്ചുവിനെ അവിടെ നിന്ന് കണ്ടപ്പോത്തിന് ആറ്റും ബബിലും കൂടി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കിച്ചു. പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ ബാക്കിൽ നിന്ന് ട്രോളിയായിട്ട് വന്നപ്പോത്തിന് അതൊക്കെ കഴിഞ്ഞു. പക്ഷേ എനിക്ക് കിച്ചുവിൻ്റെ ഫ്രണ്ട് കുഞ്ഞാലിയൊക്കെ ഉണ്ട്. കുഞ്ഞാലിയൊക്കെ ഒക്കെ ഭംഗിയായിട്ട് എടുത്തിട്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇൻഷാല്ലാ ഷോർട്ട് വീഡിയോയിൽ കാണാം കേട്ടോ. ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കുഞ്ഞാലിയൊക്കെ ഓരോ സീനും ഒപ്പിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ നമ്മളെ ആയിഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് സീന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജംഷാദ് വന്നിട്ട് മീനൂട്ടിനെ എടുക്കുന്ന സീനും ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്ത് വരുന്ന സീനും കിച്ചു വന്നതിന് ശേഷം കിച്ചുവിനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ആ മിഷനും കംപ്ലീറ്റ് ആയി. ഞങ്ങൾ കിച്ചുവിൻ്റെ അടുത്ത് എത്തിയിട്ട് പിന്നെ റൂമിലെത്തണ വരെ ഒരു ഇതൊക്കെ വീഡിയോസ് നമ്മൾ കുഞ്ഞാലാക്കിയാണ് കേട്ടോ പകർത്തിയ. നമ്മളെ ക്യാമറാമാനായിരുന്നു. കുഞ്ഞാലക്കൊക്കെ പിന്നെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. മൂപ്പർ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഇറങ്ങി എന്നുള്ള വിവരം നാട്ടിലൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ഫാമിലി ഗ്രൂപ്പിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കട്ടെ. അത് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പാടുള്ള ഒരു സീനാണ്. നല്ല ഭംഗിയുള്ള പൂവായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നാട്ടിലെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് തള്ളി കൊടുത്തു.
അതാ വന്നു മക്കള് വണ്ടി കണ്ടുപിടിക്കട്ടെ വെച്ചിട്ടാണ്. ഏ ഇതാ പോണ്, ഇതാ പോണ് കാർ പാർക്കിംഗ് എന്നതാ.
ഉം. ആ, അത് ഇഷ്ടം എവിടെയെങ്കിലും ഇഷ്ടം എടുത്ത് വെച്ചോ. അവളെടുത്ത് ഒഴിവാക്കുകയാണേ, അവൾക്ക് കിറുക്കല്ലേ.
വെച്ചാലൊന്നും അവളറിയില്ല പാവം.
പക്ഷെ ഇവർക്ക് മൂന്ന് പേർക്കുള്ള ഇവർക്ക് വേണ്ടൊക്കെ ഒരു കുഴപ്പമില്ല. ഇവർക്ക് വേദനയായ വടിയല്ലേ.
എന്ത് ചെയ്താൽ മതിയായിരുന്നു എന്നറിയാം നിങ്ങൾക്ക്. അത് ഒരു ബബ്ലിക്ക് ഇങ്ങനെ വായിലിട്ടാൽ മതിയായിരുന്നു. ചുയിങ് ഇങ്ങനെ ചമച്ചും കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും വരില്ല. അതാവും.
കൺമണി കണ്ണോട് കാതലൻ.
പോയോണ്ടിരിക്കുന്ന നേരത്തെ ഞങ്ങൾ ഫ്ലൈറ്റിലെ വിശേഷങ്ങളൊക്കെ അവരായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വാപ്പി മക്കളും കൂടി ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ കാര്യവും മെസ്സിയുടെ കാര്യവും പിന്നെ കളിമൊക്കെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട.
ഒരു ദിവസം മെസ്സി ജയിച്ചൊരു വാപ്പച്ചി കരഞ്ഞില്ലേ?
അറിയേ
ആ.
അതൊക്കെ പറയാൻ പാടില്ല. പപ്പജി നമ്മള് സ്വന്തമാണ്. അതൊരു ഗ്രൗണ്ട് കേട്ടാ,
ഞങ്ങള് ഞങ്ങൾക്ക് ഇപ്പോഴാ.
ഓർമ്മയുണ്ട്.
അവൾക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
ഞാനും എന്റെ ബന്ധുക്കളിന്റെ മക്കളൊക്കെ അറിഞ്ഞിക്കണ അന്ന് നാട്ടിലെല്ലായിരുന്നില്ലേ. അത് ആനന്ദ കണ്ണീരെന്ന് പറയില്ലടാ.
ഫാനാ ഏത് ഫാനാണ്?
Messi Messi
ഏ
ഉം.
മെസ്സി റൊണാൾഡോ അല്ലടി?
no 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 Messi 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 ലാ ലാ
ഏ Ronaldo fans അല്ലടി? സത്യം പറഞ്ഞു, റൊണാൾഡോ ഫാൻസ് അല്ലേ? ആരാണ്? ഇത്താനാണ് റൊണാൾഡോ ഫാൻസ്. ആറ്റായിരുന്നു തോന്നുന്നു. ആറ്റ ആദ്യം റൊണാൾഡോ ആയിരുന്നു.
അല്ല, ബാബു ബാബു
ബബുല റൊണാൾഡോ.
ആ ബാബുലിപ്പോ ഉറങ്ങല്ലേ, ഞാൻ അതിനെ പറയാലോ.
ആ ഞാൻ കൂടെ ബബുലിന്റെ മേത്ത് കിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ആറ്റയാണ്, ആറ്റയാണ് മറ്റേ മെസ്സി കപ്പ് എടുത്തതിന്റെ ശേഷം മാറിയതാണ് ആറ്റ.
അതാ അതാ
അല്ല.
അയ്യോ
ആറ്റ ഇതാ ആറ്റ മെസ്സിന്റെ ഗ്രൗണ്ട് കേട്ടാ.
ഇവിടെ കളി നടന്നപ്പോ ഉണ്ട്.
ഇത് ഫസ്റ്റ് ഉദ്ഘാടനം ഇതിലാണ്.
ആ
മത്സരം
പാപ്പ ഞങ്ങൾ കളി തോന്നുന്നു.
അതിന്റെ ഉള്ളില്
ഇതിലിപ്പോ ഒരു കളി കഴിഞ്ഞിട്ടുള്ളൂ അല്ല, ഏഷ്യൻ കപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. ഇതിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം അറുപത്തയ്യായിരം ആളെ പോകും. ഒന്ന് ഒന്ന് അറുപത്തഞ്ച് ഒന്ന് അറുപത്തഞ്ച്.
അത്രയൊക്കെ ഉണ്ടോ കുഞ്ഞാലിക്ക? ഇല്ലല്ലോ.
ഇനി നേരെ ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു കിച്ചുനോട് നിൽക്കും സദാ ഭക്ഷണം മതി, കാരണം നമ്മൾ കുറേ രാവിലെ തൊട്ടേ ഒന്നും കഴിക്കാണ്ടിരിക്കണതല്ല. അപ്പോൾ പിന്നെ മക്കൾക്ക് ബിരിയാണി മതി പറഞ്ഞിട്ട് ബിരിയാണി ഞങ്ങൾ നാടൻ ചോറും കഴിച്ചു. ഇനി നേരെ റൂമിലേക്ക്. റൂമിലെത്തില്ലേ? തന്നെ റൂം
ഇങ്ങനെ റൂമിന്റെ കളി ഇട്ടാ ഇനി റൂം കാണുമ്പോൾ നമ്മൾ ഓടരുത് ഓടരുത് ഓടണ്ട ഓടണ്ട.
ഇതാണ് മക്കളെ, റൂം കാണാൻ പോവുകയാണ് ഞങ്ങള്. അറ്റമ്മ ബബ്ലുമ്മ നമ്മൾ റൂം കാണാൻ പോവുകയാണ് ഗായ്സ്. തന്നെ അപ്പൊ ഇതാണ് നമ്മളെ പുതിയ വീട്, ഖത്തറിലെ പുതിയ വീട്. ഇതാണ് അടുത്ത Vlog.
എന്തിതാ
നിർത്ത് നിർത്ത്.
ഉമ്മ ഇതിന്റെ
ഉം അതെന്റെ ഉം
രണ്ട്
ഇതാണ് നമ്മളെ റൂം.
ഈ പൊട്ട ഈ പൊട്ട റൂം നമ്മുടെ റൂമ്.
ഈ പൊട്ട റൂം പോയി ഒന്ന്.
എന്ത്?
അങ്ങനെ മക്കളെ ഞങ്ങളിതാ കിച്ചുവിൻ്റെ റൂമിലെത്തി. എല്ലാവരും ഒന്ന് കിടന്നുറങ്ങി എണീറ്റിട്ടാ, കാരണം ഇന്നലെ രാത്രിയിൽ എണീറ്റ് പോന്നതല്ലേ. അപ്പോൾ ഒക്കെ നല്ല ഉറക്കമാണ്. പാറ്റ ബബിലും ലിനു നല്ല ഉറക്കമാണ്. ഇപ്പോൾ ഇവിടെ ടൈം വൈ വൈകുന്നേരം ഒരു ഏഴുമണി ആവാറായിട്ടുണ്ട്. അപ്പോൾ കിച്ചുവിന് നൈറ്റാ ഡ്യൂട്ടി. കിച്ചു ഡ്യൂട്ടിക്ക് പോയി. കൊടുന്ന ബീഫും പത്തിരിയൊക്കെ ചൂടാക്കി കിച്ചുവിന് കൊടുത്ത് കിച്ചുവിനും ഡ്യൂട്ടിക്ക് പോയി. ഇപ്പം ഞാനും കുട്ടികളും ഒറ്റക്കുള്ളൂ കേട്ടോ. ഇനി കിച്ചു നേരം വെളുക്കാൻ നേരത്താവും വരുന്നുണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇവിടെ റൂമൊക്കെ ഒരു കഥകുതായി കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ലെവലാക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങണം. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ മുതലേക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളുണ്ടാവുക. വരുത്താനേ അല്ലേ? താൻ എങ്ങനെയുണ്ട് ഖത്തർ വന്നിട്ട്? ഏ എങ്ങനെയുണ്ട് അറിയടാ? അബുലുട്ടിക്ക് നല്ല ഉറക്കമാണ്. അബുലു ആറ്റിക്ക് നല്ല ഉറക്കമാണ്. ഒക്കത്തിന് ഉറക്കം ഉറങ്ങി ഉണർന്നിട്ടുള്ള ക്ഷീണമായിക്കാരം. അപ്പം ഫിനൂട്ടനെ വിളിച്ചിട്ടാ. ഫിനൂട്ടനെ മിസ് ചെയ്യണ്ട തന്നെ എനിക്ക്? കാക്കുവിനെ മിസ് ചെയ്യണ്ട? ഓനോൻ്റെ ഉമ്മി കരയുണ്ടാവുമോ എന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടാ. എൻ്റെ ഉമ്മി കരയുണ്ടാവും അമ്മച്ചിയെന്ന് വെച്ചിരിക്കുക. അപ്പോൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്താളേന്ന് പറഞ്ഞിട്ട് കിച്ചു അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ വരുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാണ്?
പിന്നെന്താണ്?
ഓ ബിസ്ക്കറ്റ് നാലെണ്ണം, എന്താ സംസമല്ലോ.
ആ വെള്ളം വേറെ അതിലുണ്ടാ നോക്കെ.
ഇന്നുണ്ട് ഇത് കുറച്ചത്.
ആ വേറെ കവറിലുണ്ടല്ലോ.
ഇതൊരു ഇത്
സ്നിക്കേഴ്സാ
ആ
ഇമ്മച്ചിക്കുണ്ട്.
ഉമ്മച്ചിക്കുണ്ടാ? അതെന്താണ്
ഇതാ
ഉമ്മച്ചിക്ക് എന്താ ക്ലീനിങ് ഐറ്റംസാ? കള്ളത്തികളെ.
കുക്കീസ് ഉണ്ട്, കുക്കീസ് കുക്കീസ്.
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 ആ
എന്നാ കഴിച്ചോക്കെ പാടി കഴിക്കണ്ട, ഓരോന്ന് കഴിച്ചിട്ടാ. ആറ്റത്തെ ചോക്ലേറ്റ് ഒക്കെ കാണിച്ചിരുന്നല്ലേ? മിക്സഡ് ചോക്ലേറ്റാ? മിക്സഡ് ചോക്ലേറ്റ് എനിക്കിത് മതി. ഗാലക്സി.
ഉമ്മ
ഇവിടെ ഇമ്മ ഇരിക്കണൊക്കെ.
നോക്ക്.
അപ്പം ഇതെന്താ?
നോക്കണ്ടേ ചോക്ലേറ്റ്?
ഇത് ബിസ്ക്കറ്റിൻ്റെതാ.
നമ്മളെ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഏതൊക്കെയാ എന്തൊക്കെയാ നോക്കണ്ടേ?
ആ അവിടെ ആദ്യം പെട്ടി കാച്ചോട് പൊട്ടിയ കാച്ചോട്.
ഇത് പപ്പാക്ക് നമ്മളോടത്ത് വേറെ കൂടുന്നല്ലേ?
ആ ആ ഒന്നേയുള്ളൂ.
അല്ലടാ, അതിലുണ്ടായിരുന്നു ഏതിലൊക്കെ ഉണ്ട്. ഞങ്ങൾക്കിത് കേട് കേട് വരുന്നതൊക്കെ എടുത്തിട്ടേ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇതൊക്കെ എന്തൊക്കെയാ?
ഫ്രിഡ്ജില്ലല്ലോ ഇവിടെ.
ഏ ഫ്രിഡ്ജ് അത് കിച്ചണില്
അതാ അതാ
അവിടെ ഏ
കിച്ചണൊക്കെ കണ്ടാ?
ഞാനുണ്ട് ഞാനുണ്ട്.
ആ കിച്ചണൊക്കെ ഉണ്ട്.
ഇതവിടെ വാ, ഇങ്ങോട്ട് വാ, ഞാൻ കാട്ടെ ഞാൻ കാട്ടെ.
ഞാൻ വന്നപ്പോ ഉറങ്ങിയതല്ലേ. ഇവിടെ കിച്ചൺ ഉണ്ട്, ബാത്റൂം ഉണ്ട്, ബെഡ്റൂം ഉണ്ട്.
ആദ്യം ഇത് വീഡിയോ
ഓക്കെ.
ബെഡ്റൂമിക്കറിയാ.
ഓ ഇതാ ബെഡ്റൂം ഇവിടെ. ഉമ്മ ഓക്കെ, ഞാൻ ബാത്റൂം കാണിച്ചു കൊടുത്തേ.
ആ ആ
ഇച്ചി.
വയ്യ.
ഇതാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടാ. കിച്ചണ് ഞാൻ നല്ലപോലെ കാണിച്ചു തരുന്നില്ല, ഒക്കെ നല്ലപോലെ പിന്നെ കാണിക്കട്ടാ. ഇവിടെ നമ്മൾ തൽക്കാലം രണ്ടു ദിവസം എന്നോ ചിലപ്പോ നാളെ തന്നെ മാറുണ്ടാവും, വേറെ റൂമിലേക്ക് മാറും. ഇപ്പൊ തൽക്കാലത്തിനാണ്. ബാബുലൂട്ടിക്കും ലിനുവിനും വായിൽ ചെറുതായിട്ട് പുണ്ണുണ്ട് അല്ലേ, വായ പുണ്ണുണ്ട്. അപ്പൊ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കൊടുക്കാൻ വേണ്ടിട്ടേ കുറച്ച് വെള്ളം ചൂടാക്കാൻ. ഇവിടെ എന്തൊക്കെ എവിടേക്ക് ഇരിക്കണമെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടാ. ഓരോന്ന് കണ്ടുപിടിക്കണം. പിന്നെ നമ്മള് പെണ്ണുങ്ങളായതുകൊണ്ട് നമുക്ക് തെരഞ്ഞ് കണ്ടുപിടിക്കലൊരു പരിപാടി അത്ര ബുദ്ധിമുട്ടായി തോന്നൂലല്ലോ അല്ലേ? ആണുങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ സാധനം കണ്ടുപിടിക്കലൊക്കെ കുറച്ച് റിസ്ക് ആയിരിക്കും. നമ്മൾ പിന്നെ അത് നോക്കിയിട്ടും മണത്തിട്ടും ഒക്കെ കണ്ടുപിടിക്കുന്ന ഐറ്റംസാണ് നമ്മൾ പെണ്ണുങ്ങൾ. അപ്പോൾ ചുടുവെള്ളത്തിൽ ഉപ്പ് ഇട്ടിക്കണം. ഞാൻ കിച്ചു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കിച്ചുവിൻ്റെ ഫ്രണ്ട്സുകൾ വന്നിരുന്നു കേട്ടോ ഓഫീസിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ബീഫും പത്തിരിയൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്തു. ഓലെ എല്ലാവരും ഇവിടെ നിന്ന് കഴിച്ച് ഡ്യൂട്ടിക്ക് പോയി. അല്ലാറ്റമ്മ ഉം ഇതാ ലിനുവോ ബബുലുവോ, ഇതാ ഇത് വേസ് വന്ന് പോയിട്ട് നല്ല വായ വെച്ച് പിടിച്ചാ
കുടിച്ചേ.
അങ്ങനെയാണ്. ആ കുലു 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 പറഞ്ഞിട്ട് ചെയ്യ്. അതിലിങ്ങനെ പിടിക്കുക കുറേ ടൈം. ഉം തുപ്പിക്കളാ.
മുട്ട വെള്ളത്തിൽ മുട്ട വെച്ചാല് അത് പൊന്തി കിടക്കും.
ഉം ആഹാ വേറെ പറഞ്ഞേ.
ആ പിന്നെ ചാളവെള്ളത്തിൽ
ഞങ്ങള്
ഉം
വെച്ചാല്
മുട്ടത്തായ
ഉം
താഴ്ന്നു കിടക്കും.
താത്തി കേട്ടു.
ഉപ്പിട്ട വെള്ളത്തിൽ കോഴിമുട്ട വെച്ചാൽ പൊന്തി കൊടുക്കുമോ?
ആ
ആ
ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും നിങ്ങളോട് പറഞ്ഞു എന്ത് പിടിച്ചാ ലിനു ആ ഗ്ലാസ് പിടിച്ചാ ലിനു ഈ ഗ്ലാസ് പിടിക്കാൻ എനിക്ക് പറഞ്ഞത്.
ഞങ്ങള് കണ്ടിക്കണേ, ഞങ്ങളൊരു വീഡിയോയില് കണ്ടിക്കണേ.
ഓ നമുക്ക് ചെയ്ത് നോക്കട്ടാ. നന്നായിട്ട് വായിൽ വെക്കണം കേട്ടോ. കുറേ ടൈം വെച്ചാലും കേട്ടാ ഇതാവുള്ളേ. അത് കുറച്ചധികം ടൈം വെച്ചിട്ട് കുളു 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 പറയും.
കണ്ണിന് വെള്ളം എന്തോ ചൂടാ.
ആ കുറച്ച് ചൂടുണ്ടായിക്കോട്ടെ, എന്നാലേ റെഡി ആവുള്ളൂ വായ.
പ്ലെയിൻ വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നല്ല വെള്ളമാണ്, പച്ചവെള്ളം,
ഉം പ്ലെയിൻ വാട്ടർ എന്ന് പറഞ്ഞാലേ മക്കള് ഹോട്ട് വാട്ടർ എന്ന് പറഞ്ഞാലോ?
ആ
പുളിവെള്ളം.
ഹോട്ട് എന്ന് പറഞ്ഞാൽ ചൂട്, ചൂട് വെള്ളം. ഓ അല്ല, നിങ്ങളിപ്പം ചോക്ലേറ്റ്സും പിന്നെ കുക്കീസൊക്കെ അവിടെ പരത്തിട്ടിരിക്കുക.
ആ
ആ കാലം പോലെ എടുത്തച്ചാണേ ബെഡിലിട്ട് എറുമ്പ് വരൂ. ഓ
കുട്ടിക്കോയി.
ഇവിടെ ഇപ്പൊ സമയം പത്ത് മണിയായിട്ടാ, രാത്രി പത്ത് മണിയായി. ഉച്ചക്ക് നന്നായിട്ട് കിടന്ന് ഉറങ്ങിയോണ്ട് തന്നെ രാത്രി ഉറക്കമൊന്നും വരുന്ന കാര്യം കണക്കേക്കാരം. ആറ്റിയും ബബിളും ലിനും കാർട്ടൂൺ കാണാം കേട്ടോ. മക്കളെ ഇന്ത്യ ഒക്കെ ഉറക്കം ഉച്ചക്ക് തന്നെ തീർന്നിക്കണ്. അപ്പൊ അതുകൊണ്ട് ഇനി മിക്കവാറും കിച്ചു ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന പുലർച്ചെയായിരിക്കും തോന്നണം എല്ലാവരും ഉറക്കമുണ്ടാവുക. ഇനിയിപ്പൊ കിച്ചുവിന്റെ ഡ്യൂട്ടിക്ക് അനുസരിച്ചിട്ട് ഇവിടെ ഞങ്ങളെ എല്ലാതും മാറേണ്ടി വരുന്ന തോന്നണം. രണ്ട് ഡ്യൂട്ടി രണ്ട് ദിവസം കൂടി ഉള്ളൂ കേട്ടോ കിച്ചുവിന് നൈറ്റ് ഡ്യൂട്ടി. പിന്നെ ഇവിടെ അടുക്ക നമ്മളെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറിയപ്പോഴുള്ള അടുക്കളയും ബെഡ്റൂമും ഒക്കെ പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ നമുക്കൊരു തപ്പിപ്പയ ഉണ്ടാവുമല്ലോ. അതേ ഒരു തപ്പിപ്പ കണ്ടിട്ട് ഇവിടെ അടുക്കളയിൽ കയറിയപ്പോൾ നന്നായിട്ട് നമ്മൾ അന്ന് കുക്ക് ചെയ്തിട്ടും കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ കൊടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ചൂടാക്കുക. ചില ബീഫും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കിച്ചുവിന്റെ രണ്ട് ഫ്രണ്ട്സുകൾ മൂന്ന് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൽക്കൊക്കെ കൊടുത്തു. കിച്ചു ഓഫീസിൽ പോകുമ്പോൾ ബാക്കി പത്തിരിയും ബീഫും കിച്ചു ഓഫീസിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അതൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടാ. അപ്പൊ അതിന്റെ പാത്രങ്ങളൊക്കെ ഒന്ന് മോറി വെക്കാണ്. പിന്നെ മക്കൾക്ക് ഞാൻ ബാക്കി പത്തിരിയും ബീഫൊക്കെ പാടി മക്കൾക്ക് കൊടുത്ത്. പിന്നെ ഇവിടെ ചോക്ലേറ്റും ബിസ്ക്കറ്റ്സും ഒക്കെ ഉണ്ടായി കാരണം ഓല് അതൊക്കെയാണ് കൂടി തിന്നത്. അപ്പോൾ ഓൽക്ക് വല്ലാണ്ട് ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഞാൻ വല്ലാണ്ട് നിർബന്ധിച്ചില്ല, ഇനി പെട്ടെന്ന് എല്ലാം കൂടിയായിട്ട് ഓൽക്കും വയറിന് ബുദ്ധിമുട്ടൊന്നും വരണ്ടല്ലോ വിചാരിച്ചിട്ട്.
അപ്പൊ അതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ ഫസ്റ്റ് ഡേ അങ്ങനെ അങ്ങട് കഴിഞ്ഞ് എന്ന് പറയാം. രാത്രി പത്ത് മണി കഴിഞ്ഞിപ്പോ ഇനി ഇവിടെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കി വെക്കണം. പിന്നെ എനിക്ക് നമ്മളെ ആയിഷയുടെ സ്റ്റോറിയുടെ ലാസ്റ്റ് എപ്പിസോഡ് ഒന്ന് എഡിറ്റ് ആക്കാനുണ്ട്. എഡിറ്റ് ആക്കി വെച്ചിക്കണേ, അതിന്റെ ഫൈനൽ പാർട്ടും കൂടി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാണ്ട്. അപ്പൊ അതിനാണ് നിങ്ങളൊക്കെ കാത്തിരിക്കണ എനിക്കറിയാം. പക്ഷെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ആയിഷയുടെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായിരിക്കും ആദ്യം ഇൻഷാല്ലാ. അതായത് നാളെ രണ്ട് മണിക്ക്, നാട്ടിലെ രണ്ട് മണിക്ക് ഞാൻ ആയിഷയുടെ ലാസ്റ്റ് എപ്പിസോഡ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇടും ഇൻഷാല്ലാ. പിന്നെ കാരണം നിങ്ങളെല്ലാവരും കുറേ ദിവസമായിക്കണം അതിനിങ്ങനെ കാത്തിക്കല്ലേ. ഇതൊക്കെ ഇപ്പൊ പറഞ്ഞപ്പോ നിങ്ങളൊക്കെ കാണല് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നിങ്ങളൊക്കെ കാണുന്നുണ്ടാവുക. പിന്നെ ഇപ്പൊ ആരോടായി പറഞ്ഞ. എന്തായാലും ഖത്തറിലെ ആദ്യത്തെ ദിവസമാണ് ഇങ്ങനെയൊക്കെ. ഇങ്ങനെ വരും ദിവസങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമായിട്ടും അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ആയിരിക്കും എന്തൊക്കെ ആയിരിക്കാന്നൊക്കെ അറിയാനുള്ള ഒരു ഇതിലാണ് ഞാനും. ഞങ്ങൾ നാളെ ഇവിടുന്ന് വീട് മാറൂട്ടാ. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ ഇവിടെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഞാൻ പുതിയ വീട്ടിൽ മാറിയതിന് ശേഷം അതൊക്കെ കാണിക്കട്ടെ. ഇവിടുത്തെ പാത്രം മോറല് കഴിഞ്ഞ് ഇനി കിച്ചണിൽ ജസ്റ്റ് ഒന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എഡിറ്റിങ്ങിന് ഇരിക്കട്ടെ. നമ്മൾ ആണുങ്ങൾ ഉപയോഗിച്ച് അല്ല, നമ്മൾ പെണ്ണുങ്ങൾ ഉപയോഗിച്ച അടുക്കളയും ആണുങ്ങൾ ഉപയോഗിക്കുന്ന അടുക്കളയും തമ്മിൽ ആനയും ചേനയും വ്യത്യാസം ഉണ്ട് കേട്ടോ. ഏഹ് എന്റെ കിച്ചു ഒരു കട്ടൻ ചായ പോലും ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കുന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണെന്നാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇപ്പൊ ഖത്തർക്കായതിന് ശേഷം ചായയെങ്കിൽ ചായ എപ്പോഴെങ്കിലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോഴാണ്. പക്ഷെ അതിന്റെ ഒരു തന്നെ അടുക്കളയും ഈ റൂമും കണ്ടാൽ തന്നെ മനസ്സിലാക്കാം എന്താ ഇവിടുത്തെ കഥ എന്നുള്ളത്. അതന്നെ നമ്മളൊക്കെ തന്നെ ഡെയിലി പെണ്ണുങ്ങൾ ഡെയിലി വെച്ചുണ്ടാക്കുക, ഡെയിലി ക്ലീൻ ചെയ്യുക. നമുക്ക് അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാലല്ലേ അന്നത്തെ ഒരു ദിവസം മുഴുവനാകുള്ളൂ. ഇവർക്ക് ഓരോ ടൈമിനനുസരിച്ചിട്ട് ആഴ്ചയില് അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോ അങ്ങനെയൊക്കെയുള്ള ലെവലിക്കല്ലേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എത്തിപ്പോവുക. അപ്പൊ എന്തായാലും അതിൻ്റെതായൊക്കെ കാര്യങ്ങൾ ഇവിടെ നല്ലോണം കാണാനുണ്ട് നമുക്ക് തന്നെ. അടുക്കള കഥായി കിടക്കുക എന്ന് പറഞ്ഞ പോലെയാണ്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പുറത്തുനിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കല്. പിന്നെ ഇവിടെ ഏച്ചിൻ്റെ ഫ്രണ്ട് ആരെങ്കിലും ഒക്കെ വന്നിട്ട് ചിലപ്പോൾ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും കൊടുന്ന് കഴിക്കണ ഇതും ഈ പാത്രങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കലും ഒക്കെ ഒരു കഥയാണ്. ഇതെന്നോ ഒരു ദോശ ചുട്ടിക്കണെന്ന് തോന്നണേ, അതിനെടുത്ത മെഴുക്കിന്റെ പാത്രവും കോലുമാണ്. ഇതൊക്കെ വാഷ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിടാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് ഇൻഷാ അല്ലാ ഇനിയിപ്പോ നോമ്പ് കാര്യങ്ങളൊക്കെ വരികയല്ലേ. അപ്പൊ നമ്മളെ എപ്പിസോഡ് ആയിഷയുടെ കഥ തീർന്ന സ്ഥിതിക്ക് ഇനി നോമ്പിന് കാര്യങ്ങൾക്ക് നമ്മൾ പുതിയ സ്കിറ്റ് വീഡിയോസ് ഇടുന്നുണ്ടാവില്ല. അത് ഇതിന്റെ പോലെ തന്നെ നിങ്ങളെ അഭിപ്രായം അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് അറിയാം. കൂടുതൽ ആൾക്കാർ കമന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പിന് സ്കിറ്റ് വീഡിയോസ് വേണ്ടട്ടാന്ന്. അപ്പൊ നോമ്പ് വരെ എന്തായാലും നമ്മളിവിടുത്തെ ഖത്തറിലെ വിശേഷങ്ങളും ഞങ്ങളെ ആദ്യമായിട്ടല്ലേ നമ്മളെ നാട്ടിൽ നിന്ന് മാറിയിട്ടൊരു നോമ്പ് ആദ്യമായിട്ടാണ്. അപ്പൊ ഇവിടെ അങ്ങനത്തെ വിശേഷങ്ങളും എന്തൊക്കെയാണ് ഇനി ഉണ്ടാവണം ഞങ്ങളെ ജീവിതത്തിന്റെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും വീഡിയോസ് വരുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ ഐഷയുടെ വീഡിയോസും മറ്റുള്ള മുന്നുള്ള സ്കിറ്റ് വീഡിയോസിനൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാത്തിനും ഞങ്ങളെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവണം കേട്ടോ. എല്ലാ വീഡിയോസും കാണണം, ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണം. പിന്നെ നമ്മളുടെ ഈ ഇത് Jaibusworld എന്നുള്ള ഈ ചാനല് നമുക്ക് വൺ ലാക്ക് ആവാൻ വേണ്ടി പോവാണ്. നമ്മളൊരു ഫാമിലിയാണ്, വൺ ലാക്ക് ആവാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ടോട് കൂടി മാത്രമാണ്. അപ്പൊ ഇനിയും അതുപോലെ എല്ലാവരും കൂടെ ഉണ്ടാവുക. ആദ്യം നിങ്ങൾ വൺ ലാക്ക് ഒന്ന് എത്തിക്കട്ടെ, മാക്സിമം ഒന്ന് വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്തിട്ടും അറിയണക്കരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ നമുക്കൊന്ന് വൺ ലാക്ക് ആക്കി തരും. അതിന്റെ ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ ഉഷാറായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ ക്ലീൻ ചെയ്തിട്ടിട്ടാല് നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങ് തീരാൻ പോവാണ്. പിന്നെ ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും എന്താ പറയാ, അടുത്ത വീഡിയോയിൽ കാണുവരെ വസ്സലാമ.